aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഈ വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിനാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫിന്റെ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനെതിരായ ജനവിധിയാകും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം തന്നെ നമുക്കറിയാം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വിശേഷിച്ചും ജനവിരുദ്ധമായ സ്വഭാവത്തിൽ മുന്നോട്ട് പോയതിന്റെ വലിയ ചർച്ചകൾക്കൊടുവിലാണ് ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയത്. തീർച്ചയായും മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും ഉണ്ടായി വരുന്ന കേസുകൾ വർദ്ധിപ്പിക്കുന്നതിലും ആഭ്യന്തര വകുപ്പ് സംഘപരിവാറിന്റെ കുഴലൂത്തുകാരായി മാറിയതിന്റെ, പോലീസിന്റെയൊക്കെ ഇടപെടൽ പല ഘട്ടത്തിൽ ചർച്ചയായതാണ്. ഇത്തരം ചില വിയോജനക്കുറിപ്പുകൾ ഉയർത്തിക്കൊണ്ടാണ് ഇവിടുത്തെ എം എൽ എ, ഇടത് എം എൽ എ രാജിവെക്കുകയും തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുകയും ചെയ്തത്. വെൽഫെയർ പാർട്ടി വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ പോലീസ് സംവിധാനത്തെ ആർ എസ് എസ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഇടത് മാധ്യമങ്ങളും സഖാവ് കോടിയേരി ഉൾപ്പെടെ ഒരിക്കൽ പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ആനി രാജ അടിവരയിട്ട് സംസാരിച്ചത് നമുക്കറിയാവുന്നതാണ്. ഇത്തരം പ്രവണതകൾ ചോദ്യം ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടുത്തെ സിറ്റിംഗ് എം എൽ എ രാജിവെച്ചത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. മലപ്പുറം ജില്ലയിൽ കുറേ കാലമായി കേസ് വർദ്ധിപ്പിക്കുന്നതിനും ഒരു ക്രിമിനൽ ഹബ്ബായി ഈ ജില്ലയെ ചിത്രീകരിക്കുന്നതിനും വേണ്ടിയുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടായ ചില പോലീസ് ഉദ്യോഗസ്ഥർ ഒരുപാട് കേസുകൾ എടുത്തതിനെക്കുറിച്ചും ഒരേ എഫ് ഐ ആറിൽ തന്നെ, ഒരേ കേസിൽ തന്നെ പല എഫ് ഐ ആർ ഉണ്ടാക്കിയിട്ട് നടത്തിയ നീക്കങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായും ഇത്തരം വിഷയങ്ങൾക്കെതിരായ അതിശക്തമായ ഒരു വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നാണ് വെൽഫെയർ പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
വിശകലനമോ വിമർശനമോ സി പി എം നടത്തിയിട്ടില്ല. നിങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനെ ഉണ്ടാകില്ലല്ലോ, ഉണ്ടോ? സി പി എം നടത്തിയിട്ടില്ല. കാരണം ഞങ്ങൾ അന്ന് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ, നീക്കുപോക്കുകളും സഖ്യസാധ്യതകളും ചർച്ചകളുമൊക്കെ നടത്തിയത് ഇടതുപക്ഷവുമായിട്ടാണ്. സി പി എം തന്നെയാണ് അത് നേതൃത്വം കൊടുത്തത്. ആ, സഖാവ് കോടിയേരിയുമായി ദീർഘമായ സംഭാഷണങ്ങളിൽ പല ഘട്ടങ്ങളിൽ നടത്തിയതിനു ശേഷമാണ് ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സഖ്യം രൂപപ്പെട്ടത്. അന്ന് വെൽഫെയർ പാർട്ടിയെ ഒരു വിമർശനവും സി പി എം നടത്തിയിട്ടില്ല. രാഷ്ട്രീയ കാരണങ്ങളാൽ ചില വിശകലനങ്ങൾ പിന്നീട് അവർ നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നി- പല വിമർശനങ്ങളും ഞങ്ങളെക്കുറിച്ച് അവർ ഉന്നയിക്കുന്നുണ്ട് എന്നറിയാം. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ വരെ ചില ധാരണകൾക്ക് അവർ വരെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയിൽ രൂപപ്പെട്ട ചില ആ, സവിശേഷമായ സാഹചര്യം മുമ്പിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ യു ഡി എഫിന് പിന്തുണയ്ക്കുകയായിരുന്നു. വോട്ട് കിട്ടാതാകുമ്പോൾ ഉണ്ടാകുന്ന ചില വിമർശനങ്ങൾ എന്നതിൽ കവിഞ്ഞ് അകക്കാമ്പുള്ള രാഷ്ട്രീയ വിമർശനങ്ങളൊന്നും വെൽഫെയർ പാർട്ടിയെ കുറിച്ച് ആരും ഇവിടെ ഉന്നയിച്ചിട്ടില്ല.
സി പി എമ്മിന്റെ വിമർശനമല്ലല്ലോ ആര്യാടൻ ഷൗക്കത്ത്.
അതെ, അതിന്റെ കാരണം ഇതാണെന്ന് ഞാൻ പറയുന്നത്. സി പി എം ഇപ്പോൾ സി പി എം ഇപ്പോൾ വിമർശിക്കാനുള്ള ഒരു, ഞാൻ പറഞ്ഞത് അതിന്റെ ആൻസർ തന്നെയാണ് ഞാൻ പറയുന്നത്. സി പി എം ഇപ്പോൾ വിമർശിക്കാനുള്ള കാരണമെന്തോ അതേ കാരണത്താൽ ചിലപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വിമർശിച്ചിട്ടുണ്ടാവും. ആ നിലപാടുകളെ കുറിച്ചുള്ള ചർച്ചയല്ലല്ലോ ഇത്. നിലപാടുകൾ എല്ലാവരും മാറിയല്ലേ? ഞാൻ ഒരു മിനിറ്റ്, സി പി ഒരു മിനിറ്റ്. കേരളത്തിലെ സി ഒഴികെ സി പി എമ്മിന്റെ നിലപാട് വലിയ മാറ്റമുള്ള നിലപാടാണ്, അതറിയാലോ. കോൺഗ്രസിന്റെ കൂടെയാണ് കേരളത്തിന് പുറത്ത് സി പി എം ഉള്ളത്, അല്ലേ? നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. ഞങ്ങളും കോൺഗ്രസും സി പി എം ഒക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യാണ് തമിഴ്നാട്ടിലൊക്കെ. ഞങ്ങൾ ചെറിയ പാർട്ടിയാണ്, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ. ഞങ്ങൾ സമരം നടത്തുന്ന ഫോട്ടോസ് നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവും. ഇതിന്റെ അർത്ഥം വോട്ടില്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില വിമർശനങ്ങൾ മാത്രമാണ്. ഏതായിരുന്നാലും വെൽഫെയർ പാർട്ടി യു ഡി എഫിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അത്തരമൊരു വിമർശനവും ഞങ്ങളെക്കുറിച്ച് ആ, വന്നിട്ടില്ല മ- എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിലെ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.